അപ്പാനിയെയും അനുമോളെയും കൂടി തമ്മിലടുപ്പിച്ച് പിരിക്കാൻ പുതിയതായി ഒരു ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. അത് എഗൈൻസ്റ്റ് അനുമോൾ എന്ന് പറയുന്ന ഒരു പുതിയ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിന്റെ മാനേജറായിട്ടുള്ള അഡ്മിൻ ആയിട്ടുള്ള അഭിശ്രീ, തൊട്ടു പിന്നാലെ മന്ത്രിയായിട്ടുള്ള ഒനീൽ, അതോടൊപ്പം തന്നെ ഇതിന്റെ നേതൃത്വം കൊടുക്കുന്ന നെവിൻ, അതിന്റെ കൂട്ടത്തിൽ തന്നെ ആജന്മ ശത്രുവായ അക്ബർ, ഇവർ നാല് പേരും കൂടിയാണ് ഗ്രൂപ്പ് രൂപീകരിച്ചിരിക്കുന്നത്. ഇത് പുതിയൊരു ഗ്രൂപ്പാണ്, നമ്മുടെ അനുമോൾക്കെതിരെയുള്ള ഒരു ഗ്രൂപ്പ്. ഓക്കെ, അപ്പൊ ഈ ഗ്രൂപ്പ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനിയും അനുമോളെയും കൂടെ തെറ്റിക്കണം. അപ്പാനി അനുമോളുമായിട്ട് തെറ്റി അനുമോൾക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കാൻ വേണ്ടിയാണ് കിച്ചണിൽ അനുമോളെ കൂടെ എടുത്തിടണം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമേ കിച്ചൺ ടീമിലോട്ട് വന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അപ്പാനി അനുമോളുടെ കയ്യിലെ പാവയായി. അപ്പാനിക്ക് നിക്കക്കള്ളിയില്ല, എല്ലാവരുടെ എടുത്തിട്ട് അപ്പാനിയെ ഒടുക്കുന്നുണ്ട്. നെവിൻ വിഷയത്തിലാണ് അങ്ങോട്ടും ചായാൻ വയ്യ, ഇങ്ങോട്ടും ചായാൻ വയ്യ, ചായാൻ വയ്യ. ആണുങ്ങൾ പറയുന്ന ഒപ്പീനിയൻ വന്ന് അനുമോളടുത്ത് പറയാൻ വയ്യ. അനുമോള് സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് നിന്ന് ഫയർ ആയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരെയും. ഇനി അപ്പാനിയല്ല, ഏത് പപ്പാനി വന്നു കഴിഞ്ഞാലും ഞാൻ ഇവിടെ തകരാനും പോകുന്നില്ല, തിരിച്ച് പറയണം. അപ്പാനി പറ അപ്പാനിയാണ് ആദ്യം തിരിച്ചു പറയണം തിരിച്ചു പറയണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം അനുമോള് പറയണം, ആഹാ അവരങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് ഇവരിങ്ങനെ ചെയ്യുന്ന പറഞ്ഞ് പറ്റൂല, ഞാൻ തിരിച്ച് പ്രതികരിക്കും, ഇങ്ങനെ പറയും. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആദ്യത്തെ ഒരാഴ്ച കരഞ്ഞ് വിളിച്ച് നിലവിളിച്ച് നടന്ന അനു ഇപ്പൊ കരയുമെങ്കിലും തിരിച്ച് പറയാനും പഠിച്ചു. ആദ്യമൊക്കെ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, അനു ഒതുങ്ങി ഒതുങ്ങി ഒതുങ്ങി, വേണ്ട പറയണ്ട വേണ്ട പറയണ്ട, ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി എൻ്റെ ചേട്ടന്മാര് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം അനു നിസാര ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കത്തിക്കും. അത് ആ കുട്ടിക്ക് വന്നിട്ടുള്ള ഒരു മാറ്റമാണ്. കറക്റ്റ് ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണ് കേട്ടോ അനു. ആ ഒരു ലെവലിലോട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോ എന്ത് സ്ട്രാറ്റജി ആയാലും വിക്ടിം പ്ലേ ആയാലും ഇമോഷണൽ പ്ലേ ആയാലും മൊത്തം ഒരു ബിഗ് ബോസിന്റെ ഒരു ലെവലിലേക്ക് അനു കയറിയതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കൊള്ളാം. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ? ഒനിയിലും ബിന്നിയുമായിട്ടൊരു വഴക്ക് നടക്കുന്നുണ്ട്. മോർണിംഗ് പത്തേ മുക്കാൽ മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാൽ വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ അഭിശ്രീ, ഒനീല്, അക്ബർ, നെവിൻ ഇവർ നാല് പേരും കൂടെ ഇരുന്നിട്ട് അനുമോളെ എങ്ങനെയെങ്കിലും അപ്പാനിയായിട്ട് അടുപ്പിക്കണമല്ലോ. അപ്പാനിയെ വിളിച്ചെടുത്ത് പറയണം, അനുവിനെ നീയാണ് നിയന്ത്രിക്കാനുള്ളത്, നീയാണല്ലോ കിച്ചൺ ക്യാപ്റ്റൻ, പിന്നെ അവൾ എന്തിനാണ് അവിടെ റാണി ചമയുന്നത്? അപ്പം നെവിൻ അവിടെ കയറാൻ പറ്റില്ല എന്നൊക്കെ പറയാൻ അവളാരാ? സത്യം പറഞ്ഞാൽ അപ്പാനിയാണ് ഈ പോയി നെവിൻ്റെ ഈ അനുവിൻ്റെ അടുത്തൊക്കെ പറയുന്നത് എന്ത്, നെവിനെ അങ്ങോട്ട് കയറ്റരുത്, അവന് വയ്യെന്നല്ലേ പറഞ്ഞത്. അപ്പം അപ്പാനി പറയണത് ആക്ച്വലി ഇവന് അത് ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്താ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, അവനെ കൊണ്ട് ഒന്നും ചെയ്യിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. ബാക്കി അപ്പാനി പറയുന്നില്ല. അപ്പാനി പറഞ്ഞ ഈ കേസ് മാത്രമേ അപ്പാനി മിണ്ടുന്നുള്ളൂ. ബാക്കി പറഞ്ഞ കാര്യം അപ്പാനി മുണുങ്ങുന്നു, മുണുങ്ങസ്യ. എന്നിട്ട് അപ്പം എല്ലാവർക്കും സമ്മതമാണെങ്കിൽ മാത്രമേ നമ്മുടെ കിച്ചൺ ടീമിലെ റൂള് നമുക്ക് എന്താ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരാൾക്ക് കൂടെ സമ്മതം അല്ല എന്നുണ്ടെങ്കിൽ റൂള് മാറ്റണം. അതാണ് നമ്മൾ ആദ്യമേ അങ്ങനെയാണ് തീരുമാനിച്ചത്. അപ്പോൾ ഒനിയിൽ പറയുന്നു, നിങ്ങൾ എല്ലാവരും കൂടി ഭൂരിപക്ഷ തീരുമാനം എടുക്കാത്തതെന്താ? അയ്യോ അങ്ങനെയല്ല, നമുക്ക് ഭൂരിപക്ഷ തീരുമാനം എടുക്കാൻ പറ്റത്തില്ല, ഏകകണ്ഠമായ തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ. ഒരാൾക്ക് പോലും ഇപ്പൊ അനുവിനത് ഇഷ്ടമല്ലെങ്കിൽ പോലും, ഇപ്പൊ നെവിനെ അങ്ങോട്ട് കയറ്റുന്ന അനുവിന് ഇഷ്ടമല്ലെങ്കിൽ പോലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ അത് നമ്മൾ മാറ്റണം, പുതിയൊരു തീരുമാനം കണ്ടുപിടിക്കും. ഒരാളെ കൺവിൻസ് ചെയ്യിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് എല്ലാവർക്കും ഒരുമിച്ച് ഒരു തീരുമാനം നമ്മൾ കൊണ്ടുവരത്തുള്ളൂ, അതാണ് എന്നിങ്ങനെ അപ്പാനി പറയുന്നു. അപ്പൊ നവീൻ, ഞാൻ അങ്ങോട്ട് പോയത് ഈ പറയുന്ന പൂരിയുടെ മാവ് കുഴച്ച് വെച്ചിട്ട് അത് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. അവരെ പിന്നെ ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ചിട്ട് ആ കട്ടിയായി പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, ഞാൻ തൊടാൻ പോകുമ്പോൾ എന്നെ കള്ളാൻ കൊള്ളാൻ ഞാൻ എടുത്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ ഇപ്പൊ ശരിയാവും എന്ന്. അപ്പൊ ഒനിയിൽ നീ വേണം അവളെ പറഞ്ഞു വിലക്കാൻ. അപ്പൊ അഭിശ്രീ നീ വേണം ഇത് നോക്കാൻ. അപ്പാനി നിങ്ങളുടെ കയ്യിലാണ് ഇത് ഇരിക്കുന്നത്, നിങ്ങളെല്ലാവരും എന്തായി ചെയ്യുന്നത്? അക്ബർ പിന്നെ അറിയണ്ടല്ലോ, ഇതിനിടയിൽ കൂടെ ഇരുന്ന് കത്തിക്കുന്നുണ്ട്. അങ്ങനെ അപ്പാനി അടുത്ത് അപ്പാനിക്ക് നേരെ ഇത് പോയി അനുമോടുത്ത് പറയാൻ പറ്റില്ല, അനുമോൾ അപ്പാനിയെ ഫയറാക്കും. അപ്പാനി നേരെ പോയി ആദിലെടുത്ത് നൂറെടുത്തും പറയുന്നു, മക്കളെ ഇനി നവീൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നിനും അവനെ മാറ്റി നിർത്തരുത്. അവൻ ഇനി കള്ളാന്നോ എടുത്തുകൊണ്ട് പോകാൻ വരുന്നതിനോ ഒന്നും നിങ്ങൾ പറയരുത്. ഞാൻ എന്താ കെഞ്ചി ചോദിക്കുന്നു. ഹൈജീൻ്റെ കേസിൽ അവൻ മുടി പറത്തിയിട്ടുണ്ടോ, കൈ വൃത്തിയില്ലാതെയൊക്കെ വന്ന് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അവൻ്റെ അടുത്ത് ചോദിക്കണം എന്താ നവീനെ എല്ലാ ഇങ്ങനെ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പനി നവീനെ എല്ലാവർക്കും കഴിക്കാനുള്ളതാണ്, ഹൈജീൻ ഉണ്ടോ, ഏഹ് ഹൈജീനോടുകൂടി നീ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ പറയോ. അപ്പൊ ആദില ഏഹ് ഇതെന്തോ അവൻ വി ഐ പി, അയ്യോ വി ഐ പി അല്ല ഇല്ല എന്നല്ല, വേണ്ട നമുക്കൊരു ഉടക്ക് വേണ്ട, ഇത് അവനെ പേടിച്ച് നമ്മൾ കഴിയണം. അങ്ങനെ അല്ല അങ്ങനല്ല ഞാൻ പറഞ്ഞു, നമുക്ക് കഴിവതും പ്രശ്നം ഉണ്ടാക്കാതെ പോവാം. അപ്പാനി നിക്കക്കള്ളിയില്ല, ഇല്ല അവിടെ നിന്ന് തട്ടുന്നു ഇവിടെ നിന്ന് തട്ടുന്നു. എന്നിട്ട് അപ്പാനി എന്ത് ചെയ്യുന്നു, അപ്പാനി ഇവരുടെ അടുത്ത് ചോദിക്കാണ്, ഒനിയിലും ഈ പറയുന്ന നമ്മുടെ അബിയായിട്ട് അനുമോൾക്ക് എങ്ങനെയാ കമ്പനി? കാരണം അവര് ഇന്നലെ അബി ഒന്ന് അബി ഒന്ന് ഈ പറയുന്ന അനുവിൻ്റെ അടുത്തൊന്ന് തട്ടിക്കയറി എന്നുള്ള അല്ലാതെ ഇവർക്ക് വേറെ അങ്ങനെ അനുമോടുത്ത് ദേഷ്യമൊന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നും ചില സമയത്ത് തോന്നും ദേഷ്യമില്ല, ചില സമയത്ത് തോന്നും ദേഷ്യം, എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തോ ഒരു ഇതുണ്ട് എന്നിങ്ങനെ അപ്പാനി പറയുന്നു. നേരെ എന്നിട്ട് അനുമോളടുത്ത് പോയിട്ട് അനു ഇതുപോലെയാണ് നെവിൻ വന്നു കഴിഞ്ഞാൽ വലിയ രീതിക്ക്. അപ്പൊ അനുവാണ് പറ്റില്ല അനു പറ്റില്ല, ഞാൻ പ്രതികരിക്കും, എന്ത് വന്നു കഴിഞ്ഞാലും നമ്മളെ പ്രതികരിക്കണം ചേട്ടാ, നമ്മൾ പ്രതികരിക്കാതിരിക്കുന്ന എന്തിനാണ്? അപ്പൊ അപ്പാനി നീ അല്ലെങ്കിൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നീ ആര് പറഞ്ഞാലും കേൾക്കൂലല്ലോ, ഞാൻ പറഞ്ഞാലും നീ കേൾക്കൂല, ഞാൻ കേൾക്കൂല, ഞാൻ പ്രതികരിക്കും. ഇങ്ങനെ നമ്മൾ വളം വെച്ചു കൊടുത്തിട്ടാണ് ഇങ്ങനെ ആവുന്നത്. കിച്ചൺ ടീമിനെ കുറ്റം പറയണം, നടക്കൂല നടക്കൂല. അപ്പം അപ്പാനി നമ്മളെ തമ്മിൽ പിരിക്കാനാണ് അവർ നോക്കുന്നത്, ഇവിടെ അടിയുണ്ടാക്കാനാണ് നോക്കുന്നത്, ഞാൻ കഴിവതും അഡ്ജസ്റ്റ് ചെയ്താണ് പോകണം, നിങ്ങളും കൂടെ അഡ്ജസ്റ്റ് ചെയ്യണം. അനു പറ്റൂല, ഇങ്ങനെ എനിക്ക് പോകാൻ പറ്റുള്ളൂ, ഞാൻ ഇങ്ങനെ പോകത്തുള്ളൂ ഇവിടെ. പക്ഷേ അപ്പാനി പറയുന്നത് അനുവിനൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അനു കിച്ചണിൽ അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, എല്ലാ കാര്യവും എഫേർട്ട് എടുത്ത് ചെയ്യുന്നുണ്ട്, നമുക്കൊന്നും പറയാനും പറ്റില്ല. അപ്പൊ അപ്പാനി പോയി പറഞ്ഞിട്ടും കാര്യമില്ല, അനു ആണ് അവിടെ നിയന്ത്രിക്കുന്നത്. അപ്പാനി ക്യാപ്റ്റൻ ആണെങ്കിൽ ഫുൾ ഭരണം അനുവിൻ്റെ കയ്യിലാണ്. അപ്പാനിയുടെ ഭൂലോക തോൽവിയാണ് ഈ ആഴ്ച ഇപ്പോൾ കിച്ചൺ എടുത്തത്. കാരണം കിച്ചൺ എടുത്തിട്ട് അവിടെ കുറെ കൂടി കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യണം, അവിടുത്തെ ഒരു കിങ് ആവണം, അല്ലെങ്കിൽ അവിടുത്തെ ഒരു കണ്ടന്റ് മേക്കർ ആവണം എന്ന് പറഞ്ഞ് പോയി അപ്പാനി സാധനം എടുത്തിട്ട് ഫുൾ ഭരണം അനുവിൻ്റെ കയ്യിലാണ്. അനുവാണ് കിച്ചൺ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നീട് എന്ത് ചെയ്യുന്നു, ഒനിയിലും ബിന്നിയും കൂടെ ഒരു വഴക്കൂടുകയാണ്. ബിന്നി പറയാണ്, എന്നാൽ ഇന്നലെ ഈച്ചയുടെ കേസിൽ എനിക്ക് ഹൈജീൻ ഇല്ല എന്ന് പറഞ്ഞത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഒനിയിൽ നിനക്കല്ല, നിനക്ക് ഹൈജീൻ ഇല്ല, ഞാൻ ആ ഉള്ള കാര്യം പറഞ്ഞത്, നിനക്ക് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ? നീ ഇവിടെ ഗ്രൂപ്പിലിരുന്ന് തട്ടിക്കൂട്ടുന്നല്ല, നിനക്ക് വേറെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ? നിനക്കും ശാരികയ്ക്ക് ഒരു കണ്ടന്റും ഇല്ല, നിന്റെ പിറകെ പിടിച്ച് ശാരിക വരുന്നു, നീ ശാരികയുടെ പിറകെ പിടിച്ച് പോകുന്നു, ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ബിന്നി ഗ്രൂപ്പ് പിടിച്ചിവിടെ കളിക്കുന്ന ആരാണെന്ന് എല്ലാവർക്കും അറിയാം, ഗ്രൂപ്പിലുള്ള നിങ്ങളാണ്, ഞാനല്ല. രണ്ടുപേരുടെ മുഴുമുക്കട്ട വഴക്ക് അവിടെ നടക്കുന്നു. Then അപ്പാനിയും അനുവും കൂടെ സംസാരിക്കുകയാണ്, നമുക്കൊരു പ്രാങ്ക് കളിച്ചാലോ നമ്മൾ തമ്മിൽ അടിയാവുന്നത് പോലെ. അപ്പം അപ്പാനി വേണ്ട വേണ്ട, ഇത് പ്രൊമോ ആയിട്ട് പല രീതിക്ക് പുറത്തു പോകും, വേണ്ട നമുക്ക് അങ്ങനെ ഒന്നും വേണ്ട ഒന്നും വേണ്ട കേട്ടല്ലോ. അപ്പം നമ്മുടെ കിച്ചൺ ടീമിനെ നശിപ്പിക്കാനാണ് ഇവരുടെ പ്ലാൻ. നടത്തി കൊടുക്കത്തില്ല, അത് ഞാൻ കാണിച്ചു കൊടുക്കാം. ഇനി അനീഷിന്റെ ഒരു കേസാണ്. അനീഷ് എന്ത് ചെയ്യുന്നു? മറ്റേ തോളിലിടുന്ന വിങ്സ് ഇടുന്നില്ല. കാരണം ഇന്നലെ അത് ആരോ എടുത്തോണ്ട് പോയിന്നോ മാറിപ്പോയിന്നോ പറഞ്ഞിട്ട് ആ സംഭവം ഇടുന്നില്ല. അപ്പൊ ഇന്ന് അനീഷ് പറയുന്നത് ഞാനത് ഇടാം, പക്ഷെ ഞാൻ കഴുകി ഉണക്കി രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അത് ഇടോളൂ എന്ന് പറയുന്നു. അങ്ങനെ കഴുകി ഉണക്കി രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ആരെ എടുത്തോണ്ട് കൊടുക്കുമ്പോൾ പോലും ഞാൻ ഇടില്ല, എനിക്ക് എടുക്കാം, ഞാൻ എടുത്തോണ്ട് അവിടെ കൊണ്ടുപോയി, ഞാൻ എടുത്തോണ്ട് ഞാൻ ഇടൂല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതിനുശേഷം ഗ്യാസ് തീർന്നു പോകുന്നു. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും കൂടെ ഗ്യാസ് വേണം, ഗ്യാസ് വേണം, സമരത്തിന് ഇറങ്ങുവാണ്. സമരത്തിന്റെ ഒടുവിൽ എല്ലാവരും കൂടി ആ, ബിഗ് ബോസ് ഗ്യാസ് തിരിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഗ്യാസ് ഒക്കെ കത്തിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുവാണ്. ടാസ്കുകൾ അങ്ങോട്ട് വരുന്നില്ല. വീട്ടിനകത്തെ പരദൂഷണം പറയാൻ മാത്രമേ ഇപ്പോൾ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതാണ് ഇപ്പോൾ ലൈവിൽ പന്ത്രണ്ടേ മുക്കാൽ വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. ടാസ്കുകൾ ഇനിയിപ്പോൾ തുടങ്ങും, ഫിസിക്കൽ ടാസ്കുകൾ ഉണ്ടെന്ന്. അപ്പോൾ അതിന്റെ അപ്ഡേറ്റും വിശേഷമൊക്കെ ആയിട്ട് വരാം. അപ്പം ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട്. അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.